يا رمضان الخير مستبقا والقلب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് വിശുദ്ധ ശഅബാൻ പതിനാറ്, നമ്മുടെ സ്വലാത്തിൻ്റെ എപ്പിസോഡ് പതിനാറ്. ദലായിൽ ഖൈറാത്ത് ചെല്ലുന്ന ആളുകൾ എല്ലാവരും ദലായിൽ ഖൈറാത്ത് പതിവാക്കണം. പരിചയമില്ലാത്ത ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ദലായിൽ ഖൈറാത്തിനെ കുറിച്ച് വിനീതനായി ഞാൻ പറഞ്ഞ ചില രണ്ട് ദിവസത്തെ ക്ലാസ് ദലായിൽ ഖൈറാത്ത് എന്ന വിഷയത്തിൽ മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് യൂട്യൂബിലോ ഒക്കെ ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഈ സാങ്കേതിക ഉപകരണങ്ങളിൽ കൂടുതൽ പരിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് അതൊക്കെ മുത്താലിമീങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ഏതായാലും ദലായിൽ ഖൈറാത്ത് സ്വലാത്തിൻ്റെ വ്യാഴാഴ്ച ദിവസത്തിൻ്റെ ഹിസ്ബിൻ്റെ തുടക്ക swlath അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. ഈ swlath ഇത് വളരെ നല്ലൊരു സ്വലാത്താണ്. ഇത് പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ വിശേഷണമായി പറയപ്പെട്ട ഉമ്മി എന്ന വിശേഷണം കൂട്ടിക്കൊണ്ടുള്ളൊരു സ്വലാത്താണ്. ഇതിനുള്ള ഒരു പ്രത്യേകത, അക്രമിയായ ഭരണാധികാരി അഥവാ നീതി നൽകാത്ത ഭരണാധികാരിക്ക് സ്ഥാനം ലഭിക്കാതിരിക്കാനോ അല്ലെങ്കിൽ ഉള്ള സ്ഥാനം നഷ്ടപ്പെട്ട് നമ്മുടെ രക്ഷ ലഭ്യമാകാനൊക്കെ പഠിപ്പിക്കപ്പെട്ട സ്വലാത്താണ്. swlath എല്ലാറ്റിനും ഉപകാരപ്പെടുന്ന സ്വലാത്താണല്ലോ. അപ്പോൾ അതിൽപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഇമാം അഹമ്മദ് ദൈറബി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി യൂസുഫ് നബ്ഹാനി തങ്ങൾ സാദത്തിൽ കൊണ്ടുവന്നത്, വമിനൽ ഫവായിദിലി അസിലിൽ ലാലിമീന, അക്രമിയായ ഭരണാധികാരിയെ സസ്പെൻഡ് ചെയ്യാൻ അൻ തദ്ഖുല ബൈത്തക ലൈലത്തുൽ ജുമാഅത്തി, വെള്ളിയാഴ്ച രാത്രി അഥവാ വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവ് നീ വീട്ടിൽ പ്രവേശിക്കുക, അതായത് നിന്റെ റൂമിൽ അത് സ്വലാത്തിൽ ഇശാ ഇശാ നിസ്കാരത്തിന് ശേഷം, എന്നിട്ട് ശുദ്ധിയോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഈ പറയപ്പെട്ട swlath ആയിരം വട്ടം ചൊല്ലുക. ഈ പറയപ്പെട്ട swlath എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൽ കൊടുത്തിരിക്കുന്ന സീഗ എങ്ങനെയാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. ഈ പിന്നെ രീതി. എന്നിട്ട് അത് ചെല്ലുമ്പോൾ തഖൂലു അലാ റഅസി കുല്ലി മിഅത്തിൻ, ഓരോ നൂറ് തവണ ആകുമ്പോഴും നീ പറയണം, യാ റസൂലല്ലാഹ് അസ്തജീറു ബിക മിൻ ഫുലാനി ബിൻ ഫുലാനത്ത ഫഖുദ്ലി ഹഖി മിൻഹു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ നൂറ് വട്ടാകുമ്പോൾ. അഥവാ മുത്തുനബിയെ, നിങ്ങൾ മുഖേന ഞാനിതാ കാവൽ ചോദിക്കുന്നു, ഇന്നാലിന്ന മനുഷ്യൻ്റെ വൃത്തികേടിൽ നിന്ന്, തിന്മകളിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ദ്വാ ഓരോ നൂറ് വട്ടമാകുമ്പോഴും ചെല്ലുക. അങ്ങനെ ആയിരം വട്ടം ഈ swlath ചെല്ലിയാൽ ഫൈനഹു ഫൈനഹു യുഅ്സലു ഇൻകാന വാലിയൻ, അയാൾ ഭരണാധികാരിയാണെങ്കിൽ സ്ഥാനം നഷ്ടപ്പെടും. മാത്രമല്ല വേറെ ഏതെങ്കിലും അക്രമികളുടെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ അദ്ദേഹത്തിന് അക്രമം നടത്താൻ കഴിയില്ല. ഇങ്ങനെ അദ്ദേഹം വിശദീകരിക്കുന്നു. സഹീഹുൻ മുജറബുൻ, ഇത് പരീക്ഷിച്ചറിയപ്പെട്ട കാര്യമാണ്. മാത്രമല്ല വദക്കറലിദാലിക ഫവായിദ കസീറ, ഒരുപാട് നേട്ടങ്ങൾ ഈ സ്വലാത്തിനുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി കാണാൻ കഴിയും. മാത്രമല്ല വെള്ളിയാഴ്ച ദിവസം ഇതേ swlath നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മൻ സ്വല്ലാ സ്വല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് വെള്ളിയാഴ്ച ദിവസം പിന്നെ എൺപത് തവണ ഈ swlath ചൊല്ലിയാൽ അവൻ്റെ ദോഷങ്ങൾ എൺപത് കൊല്ലത്തെ ദോഷങ്ങളാണ്, എട്ട് പതിറ്റാണ്ട് കൊല്ലത്തെ ദോഷങ്ങൾ പൊറുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ മറ്റു ചില വശങ്ങളിലൂടെ ഇത് വേറൊരു ക്ലിപ്പ് ഞാൻ മുമ്പ് അജ്മീറിൽ നിന്ന് വിട്ടതായി ഓർക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു പ്രത്യേക ശൈലിയിൽ പറയുമ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂട്ടിച്ചേർത്തുകൊണ്ട് പറയണം എന്ന നിലക്കാണ് ഞാനിത് പറയുന്നത്. അത് കൂടെ പരിഗണിച്ചുകൊണ്ട് ഈ ക്ലിപ്പ് നമ്മൾ കേൾക്കുക. ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, മൻ സ്വല്ലാ അലയ്യ യൗമൽ ജുമാഅത്തി സമാനീന മറ, വെള്ളിയാഴ്ച ദിവസം എൺപത് തവണ എൻ്റെ മേൽ swlath ചൊല്ലിയാൽ ഗഫറല്ലാഹു ലഹു ദുനൂബ സമാനീന സന, എൺപത് വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. അപ്പോൾ മുത്തുനബിയോട് ചോദിച്ചു, അതെങ്ങനെയുള്ള സ്വലാത്താണ് മുത്തുനബിയെ? അപ്പോൾ മുത്തുനബി പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി. അവിടെ വഅലാ ആലി വസ്വഹബി വസല്ലിം എന്നില്ല, അത് മറ്റൊരു റിപ്പോർട്ടിൽ അതും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് വന്നിട്ടുണ്ട്, വഅലാ ആലി വസ്വഹബി വസല്ലിം തസ്ലീമ എന്നുകൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ഈ swlath ചെല്ലുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹബി വസല്ലിം എന്നാൽ ഈ പറയപ്പെട്ട വ്യത്യസ്ത റിപ്പോർട്ടുകളെല്ലാം ഒരുമിച്ച് കൂട്ടി പാകപ്പെട്ട രൂപത്തിൽ നമുക്ക് ചെല്ലാൻ പറ്റും. ഇതിന് ഒരു സമയം കൂടെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, അസുർ നിസ്കാരത്തിൻ്റെ തൊട്ടുടനെ എന്ന്. അപ്പോൾ വെള്ളിയാഴ്ച എപ്പോൾ ചെല്ലിയാലും എന്നാണ് ഒരു റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു റിപ്പോർട്ടിൽ അസുർ നിസ്കാരാനന്തരം എന്ന് പറഞ്ഞതുകൊണ്ട് ആ സമയം മറ്റ് തിരക്കുകളില്ലെങ്കിൽ അത് കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എൺപത് തവണ ഇത് ചെല്ലിയാൽ, വെള്ളിയാഴ്ച അസുർ നിസ്കാരാനന്തരം എൺപത് തവണ ചെല്ലിയാൽ എൺപത് വർഷത്തെ ദോഷം പൊറുക്കുമെന്നാണ്. അതുപോലെ വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവ്, അന്ന് നമ്മളിത് പിന്നെ ഇശാ നിസ്കാരത്തിന് ശേഷം നല്ല ശുദ്ധിയോടുകൂടെ വൃത്തിയോടുകൂടെ ആയിരം തവണ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ് തവണയാകുമ്പോൾ ആ പ്രത്യേക ദുആയോടുകൂടെ നമ്മളിത് ചെല്ലിയാൽ നമ്മൾ ഏത് അക്രമിയെയാണോ ഭയപ്പെടുന്നത് അയാളുടെ ചെറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അദ്ദേഹം ഒരു ഭരണാധികാരിയാണെങ്കിൽ അദ്ദേഹത്തിന് സ്ഥാന നഷ്ടമുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു തആല നമുക്കിത് ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.